പാരാസൈക്കോളജി എന്ന് പറയുന്ന ഒരു കുറേ കഥകളുണ്ട്. അപ്പം അതിൻ്റെ അന്വേഷകർ അല്ലെങ്കിൽ അതിൻ്റെ ഗവേഷകർ എന്നൊക്കെ പറയുമ്പോൾ അതിനകത്ത് കൊടുക്കുന്ന ഒരു ഗവേഷണ വിഷയം പോലെ തന്നെയാണ് നമ്മൾ, അതും ഗവേഷണമാണല്ലോ. അപ്പം ഈ ഈ വിഷയങ്ങളെയൊക്കെ നമ്മൾ മറ്റു വിഷയങ്ങളെ പോലെ സയൻസിൻ്റെ ചില ഏരിയാസിലെ നമ്മുടെ ഗവേഷണം പോലെ അതേ തോതിൽ കാണാനാണ് ശ്രമിക്കുന്നത്. അതിനകത്തും അതിനകത്തൊരു അന്വേഷണത്തിനൊക്കെ അതേ മെത്തഡോളജിയൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ അതെങ്ങനെയാണ് ഈ പാരാസൈക്കോളജിയെ കുറിച്ചുള്ള കഥകൾ? ഇപ്പോൾ കാര്യവട്ടം ക്യാമ്പസ് പറയുമ്പോഴത്തേക്ക് പാരാസൈക്കോളജിയെ കുറിച്ചുള്ള കുറേ കഥകൾ അതിനകത്ത് ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്. അതിനെ എങ്ങനെയായിരുന്നു കണ്ടിരുന്നേ?
പാരാസൈക്കോളജിയെ പൊതുവിൽ സ്യൂഡോ സയൻസ് ആയിട്ടാണ് നമ്മൾ പരിഗണിക്കുന്നത്. അതായത് സയൻസിൻ്റെ പോലുള്ള വേഷമൊക്കെ ധരിച്ച് പ്രത്യക്ഷപ്പെട്ടാലും അടിസ്ഥാനപരമായി അത് ഉപയോഗിക്കുന്നത് സയൻസിൻ്റെ മെത്തേഡല്ല.
ഉം.
പാരാസൈക്കോളജിയായിട്ട് ബന്ധപ്പെട്ട് കുറേയേറെ പ്രതിഭാസങ്ങൾ, ഇപ്പോൾ പ്രീകോഗ്നിഷൻ, നടക്കാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി കാണാൻ കഴിയുന്നത്, ടെലിപ്പതി, പരസ്പരം മറ്റ് ഫിസിക്കൽ മാധ്യമങ്ങളൊന്നും തന്നെ ഇല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയും എന്നുള്ളത്, പിന്നെ ശരീരത്തിന് ചുറ്റും നിൽക്കുന്ന എനർജി വെച്ചിട്ട് അത് മെഷർ, ഇങ്ങനെ സയൻറ്റിഫിക് അല്ലാത്തത് കൊണ്ട് തന്നെ ഇതിൽ തന്നെ പരസ്പരം യോജിക്കാത്ത കാര്യങ്ങൾ പറയുന്ന ആൾക്കാരുണ്ട്.
ഉം.
അവരെല്ലാം പറയുന്ന അതാണ് ശരിക്കുള്ള പാരാസൈക്കോളജി എന്നായിരിക്കും.
ഉം, ഉം.
ഇതൊന്നും ഈ പറഞ്ഞതുപോലെ പ്രീ കോഗ്നിഷൻ ഒന്നും നമുക്ക് ഒരു രീതിയിലും തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങളല്ല. പിന്നെ സീനോഗ്ലോസി എന്ന് പറയുന്നിട്ടൊരു പ്രതിഭാസമുണ്ട്. പേര് പറയുമ്പോൾ ആൾക്ക് പെട്ടെന്ന് മനസ്സിലായില്ലെങ്കിൽ നാഗവല്ലി എഫക്റ്റ്, നിങ്ങൾ നിങ്ങൾക്കറിയാത്ത ഭാഷ ഒരു ദിവസം സംസാരിക്കാൻ തുടങ്ങും.
നടക്കാത്ത കാര്യം.
ഇത് പറയാമെന്നേ ഉള്ളൂ. ഇത് ഇത് ഒരുപാട് പേര് റിപ്പോർട്ട് ചെയ്യാറുണ്ട്. പക്ഷെ അത് ഇതുവരെ ഡോക്യുമെന്റ് ചെയ്തിട്ടില്ല. നിങ്ങൾ നിങ്ങൾ പഠിക്കാത്തൊരു ഭാഷ നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റില്ല.
ഉം.
നിങ്ങൾ അങ്ങനെ സംസാരിക്കുന്നത് ജിബ്ബറിഷ് ആയിരിക്കും, അങ്ങനെ ഒരു ഭാഷ കാണില്ല, വേറെ ആർക്കും മനസ്സിലാവാത്ത കാര്യങ്ങൾ.
അതെ.
പലപ്പോഴും നമ്മുടെ നാട്ടിലൊക്കെ ഈ ഒരു ക്രിസ്തീയ മതവിഭാഗം അവർ ദൈവം ആവാഹിക്കുമ്പോൾ ഒരു വല്ലാത്ത ശബ്ദം ഉണ്ടാക്കിയിട്ട് ദൈവമായിട്ട് സംസാരിക്കുന്നു മട്ടിൽ എന്തൊക്കെയോ വിളിച്ച് പറയും.
ഉം.
ശബ്ദമില്ല, ഗിബ്ബറിഷാണ് അവർ സംസാരിക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ അവരതൊരു ഭാഷയായിട്ട് ചിലപ്പോൾ അവതരിപ്പിച്ചേക്കും. അത് വേറെ ആർക്കും മനസ്സിലാവുന്നില്ല, മനസ്സിലാവേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് അത് പാസ്സായി പോകുന്നതാണ്.
ഉം.
അങ്ങനെ സാധ്യമല്ല. അപ്പം ഇങ്ങനത്തെ പ്രതിഭാസങ്ങളായിട്ട് ഒരുപാട് ഇങ്ങനെ ഇത് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു കൗതുകത്തിന്റെ പുറത്ത്, അല്ലെങ്കിൽ ഇത്തരം കഴിവുകൾ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാമെന്ന വിഷ്ഫുൾ തിങ്കിങ് ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു.
ഉം. ഉം.
കാരണം ഞാൻ ഒരു കോളേജ് വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്ത് ഇതൊക്കെ ശരിക്കും സയൻറ്റിഫിക് ആണെന്ന് വിചാരിച്ചിരുന്ന ഒരാളാണ്.
ഉം.
ഞാൻ ഇതൊക്കെ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ ഈ കുറേ പുസ്തകങ്ങളൊക്കെ വായിച്ച് ഈ കഴിവുകളൊക്കെ ഉണ്ടാക്കാൻ, അതായത് ഹിപ്നോട്ടിസം ചെയ്ത്, ഹിപ്നോട്ടിസം എന്ന് പറയുന്നത് സൈക്കാട്രിസ്റ്റുകൾ ഉപയോഗിക്കുന്ന വേറൊരു ടെക്നിക്കാണ്. ഇനി അതിനെ നമ്മൾ സിനിമയൊക്കെ എഴുതി മറ്റേ കഴിഞ്ഞ ജന്മത്തിലെ കാര്യങ്ങളൊക്കെ നമ്മൾ ഹിപ്നോസിസിലൂടെ വായിച്ചെടുക്കളയും.
അതെ അതെ.
ഇതിനൊക്കെ ഇതൊക്കെ ശരിക്കും നടക്കുമെന്ന്, ആത്മാവിനെ ശരീരത്തിൽ നിന്ന് വേർപെടുത്താൻ കഴിയുമെന്നൊക്കെ കരുതി ഞാൻ ഇത് കുറേ ശ്രമിച്ചിട്ടുണ്ട്. അറ്റ് എ സ്റ്റേജ് ഞാൻ വിചാരിച്ചിട്ടുണ്ട് നടക്കുന്നുണ്ടെന്ന്.
ആ.
ഇതൊരു തോന്നലാണ്, പിന്നെ യോജിക്കുന്നത് നമുക്കറിയില്ല. നമുക്ക് out of the body experience ഒക്കെ ഉണ്ടാവും. ഇതാണ് ഞാൻ പറഞ്ഞത്.
ഉം.
ഞാൻ ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ടാണ് മനസ്സിലാക്കിയത് ഇത് നടക്കുന്നത്. നമ്മൾ ഭയങ്കര, അതായത് നമ്മൾ ഭയങ്കര ഗളിബിളാണ്.
ഉം.
പെട്ടെന്ന് നമുക്ക് നമ്മളെ ഫൂൾ ചെയ്യിക്കാൻ പറ്റും. ആളുകൾക്ക് നമുക്ക് തന്നെ നമ്മളെ ഫൂൾ ചെയ്യിക്കാൻ പറ്റും. നമുക്ക് തോന്നും നമ്മൾ ആ ശരീരത്തിന് വെളിയിൽ നിൽക്കുകയാണ്, അങ്ങനെയൊന്നും നടക്കില്ല.
ഉം.
ചുറ്റുമുള്ള പ്രകൃതി നിയമങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ, നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴായാലും ഒക്കെ നമ്മളിത് ആ ഒരു പർട്ടിക്കുലർ സിറ്റുവേഷന് വേണ്ടിയിട്ട് പഠിക്കുന്ന ഓരോ നിയമങ്ങളായിട്ട് പഠിച്ചാൽ അത് നമുക്ക് പ്രയോഗിക്കാൻ പറ്റില്ല.
ഉം.
ഇത് ഈ മൊത്തം പ്രപഞ്ചത്തെ, നമുക്ക് നമ്മുടെ മൊത്തം ചുറ്റുപാടുകൾ, നമ്മൾ കൂടി ഉൾപ്പെടുന്ന ഈ ചുറ്റുപാടുകളെ മനസ്സിലാക്കുന്നുള്ളൊരു ഫ്രെയിം വർക്കായിട്ട് സയൻസിനെ കണ്ടാൽ ഈ നിയമങ്ങളെല്ലാം പരസ്പരം കണക്റ്റഡ് ആണ്. ഒന്ന് വയലേറ്റ് ചെയ്തുകൊണ്ട് മറ്റത് ശരിയാക്കാൻ പറ്റത്തില്ല.
ഉം.
ആ ഒരു തിരിച്ചറിവിലേക്ക് വന്നതോടുകൂടിയാണ് എനിക്ക് പെട്ടെന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊരു ഒരു ക്ലാരിറ്റി വരുന്നത്.
ഉം.
പല സ്ഥലങ്ങളിൽ കിടക്കുന്ന വിഷയങ്ങൾ, ബയോളജി, ഫിസിക്സും കെമിസ്ട്രി, ഇതെല്ലാം കണക്റ്റഡ് ആണ്. ഫിസിക്സിലെ ഏതെങ്കിലും ഒരു നിയമത്തെ വയലേറ്റ് ചെയ്യുന്ന ഒന്നും ബയോളജിയിൽ ഉണ്ടാവില്ല. ഇത് മനസ്സിലാക്കാത്ത ഫിസിസിസ്റ്റുകളോ ബയോളജിസ്റ്റുകളോ ഉണ്ടെങ്കിൽ അത് പ്രശ്നമാണ്. അപ്പോൾ അവർ ഫിസിക്സിൽ അങ്ങനെ ആയിരിക്കും, പക്ഷേ ബയോളജി ഇങ്ങനെ അങ്ങനെ പറയാൻ പറ്റില്ല. ഇതാ സയൻസ് എന്ന് പറയുന്നത് തന്നെ നമ്മൾ ഈ ലോകത്തെ അങ്ങനെ മനസ്സിലാക്കാൻ ശ്രമിച്ചതിൻ്റെ റിസൾട്ടാണ്.
ഉം.
പിന്നെ അത് ആഴത്തിൽ പഠിക്കേണ്ടി വരുമ്പം പഠിക്കുന്നവരുടെയും പഠിപ്പിക്കുന്നവരുടെയും സൗകര്യത്തിന് വേണ്ടി നമ്മൾ പല തലക്കെട്ടിൽ ബയോളജി, ഫിസിക്സ് എന്നൊക്കെ വിളിക്കുന്നേ ഉള്ളൂ. ഇതൊരൊറ്റ ഫ്രെയിം വർക്കാണ്. അപ്പോൾ അതങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഒന്ന് സൈലന്റ്, ഒന്ന് എന്താണ് ഒരു മന്ദഹാസം, അതിനപ്പുറത്തേക്കൊന്നും അത് അർഹിക്കുന്നില്ല.
ഇപ്പോൾ സയൻറ്റിഫിക് ടെമ്പറിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ശാസ്ത്രം പഠിക്കുന്നുണ്ട്, പക്ഷേ അതിൻ്റെ മൂല്യബോധമുള്ള രീതിയിലാണോ അത് മനസ്സിലാക്കുന്നത്? ഇപ്പോൾ scientific temper എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റിലേക്ക് എത്തുന്നുണ്ടോ എന്നുള്ളത് ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. സയൻസ് പഠിച്ചവർക്കും റോക്കറ്റ് ഉണ്ടാക്കുന്നവർക്കും ഇതൊക്കെ ഉണ്ടാവും. ഇത്തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള ചൈൽഡിഷ് എന്ന് നമ്മൾ കരുതുന്ന വിശ്വാസങ്ങളൊക്കെ പുലർത്താൻ കഴിയും. ആ ആ ഗണത്തിൽ ഇപ്പോൾ സിനിമയിലേക്ക് ഇത് സന്നിവേശിപ്പിക്കുമ്പോൾ ഇപ്പോൾ വളരെ ആഘോഷിക്കപ്പെടുന്ന സിനിമ പോലും, ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷം മുപ്പത് വർഷമൊക്കെ ആഘോഷിക്കപ്പെടുന്ന സിനിമകളിൽ പോലും, ഈ മണിച്ചിത്രത്താഴ് പോലെ ഒരു സിനിമയിൽ പോലും അതൊരു സയൻറ്റിഫിക് ആയിട്ടുള്ളൊരു വേർഷനല്ല, ഒരു കഥയാണ്. ആ കഥയെ നമ്മൾ അങ്ങനെ കാണുമ്പോൾ നമ്മളെ വിശ്വസിപ്പിക്കാനുള്ള ടൂൾസൊക്കെ ഉപയോഗിച്ച് എഴുതി എന്നുള്ളതാണ്. ചില വാക്കുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വാക്ക് നമുക്ക് അറിഞ്ഞൂടെങ്കിൽ അതങ്ങനെയാണെന്ന് നമ്മൾ വിശ്വസിക്കുക. ഡോക്ടർ അങ്ങനെയാണല്ലോ പറഞ്ഞത്.
അതെ അതെ, പ്രത്യേകിച്ച് ബ്രാഡ്ലിയുടെ ശിഷ്യനാണ്.
അപ്പോൾ ഡോക്ടറായിട്ട് വേഷ അതെ, അപ്പോൾ അത് അത് ശരിക്കൊരു അപകടമല്ലേ അങ്ങനെ ഒരു ഉം.
അത് അപകടമാണ്. കാരണം ഞാനിത് പണ്ട് സോഷ്യൽ മീഡിയയിൽ എഴുതിയതിൻ്റെ പേരിൽ ഒരുപാട് ചീത്ത കേട്ടിട്ടുള്ള ആളാണ്.
ഉം.
ഞാൻ മണിച്ചിത്രത്താഴ് സിനിമയുടെ ആരാധകനാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര തറളി എൻ്റർടൈനിങ് ആയിട്ടുള്ളൊരു മൂവിയാണ്.
ഉം.
ഞാനത് ഇപ്പോഴും വേണമെങ്കിൽ ഫ്രഷ് ആയിട്ട് കാണുന്നവർ ഞാനിത് ആസ്വദിക്കും. പക്ഷെ അതിന് സയൻറ്റിഫിക് സിനിമയാണെന്ന് വിളിക്കരുത്.
ഉം.
അത് ഫാൻറ്റസിയാണ്.
ഉം.
ആ ഫാൻറ്റസിക്ക് ഒരു ഭംഗിയുണ്ട്.
ഉം.
മനുഷ്യൻ്റെ എല്ലാ ഭാവനകൾക്കുള്ള ഒരു ഭംഗി ആ ഫാൻറ്റസിയിലുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു കോമൺ ക്ലീഷേ ത്രെഡാണ്. നമുക്കത് ക്ലീഷേ എന്ന് പറയുമ്പോൾ നമുക്ക് നെഗറ്റീവായിട്ട് തോന്നുമെങ്കിലും നമ്മളെല്ലാം ആസ്വദിക്കുന്ന കുറേ ഇതിൽ ഡൗൺഫോൾ ഓഫ് വില്ലൻ നമ്മൾ ആസ്വദിക്കും.
ഉം. എന്നും ആസ്വദിക്കും നമ്മൾ.
എല്ലാ കാലത്തും നായകനൊരല്പം ഇടയ്ക്കൊരു ക്ഷീണം വരണം, എന്നാലേ ഉയരാൻ പറ്റും.
അതെ.
ഇത് നമ്മൾ ആസ്വദിക്കും. അപ്പൊ അതുപോലെ തന്നെയാണ് പഴയ പ്രതികാരം തീർക്കാൻ വരുന്ന ഒരാൾ.
ഉം. അതെ.
പക്ഷെ ഇത്തവണ അയാൾ മരിച്ച ആളാണ്, വേറൊരാളുടെ ശരീരത്തിൽ കയറുന്നു.
ഉം.
നല്ല ഭാവനയാണ്, പുതുമയില്ലാത്താണെങ്കിലും നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം കോമഡിയും മ്യൂസിക്കും ഒക്കെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുന്ന ആ രീതിയിൽ ഞാൻ ആസ്വദിക്കുന്നു.
ഉം.
പക്ഷെ ആ ആ സിനിമ ഉണ്ടാക്കി ആ സിനിമ സിമിലർ ആയിട്ടുള്ള അറ്റംപ്റ്റുകളെല്ലാം ഉണ്ടാക്കുന്ന ഒരു ഡാമേജ് എന്ന് പറയുന്നത് ഈ ഇത് സയൻറ്റിഫിക് ആണെന്നൊരു പെർസ്പെക്റ്റീവ് ഉണ്ടാക്കാനാണ് അത് ശ്രമിച്ചിട്ടുണ്ട്.
ഉം.
അത് പ്രത്യേകിച്ച് ഒരു ഒരു മന്ത്രവാദി വിശദീകരിക്കുന്നത് പോലെ അല്ല അതിലെ നായകൻ ഈ പ്രതിഭാസത്തെ വിശദീകരിക്കുന്നത്.
ഉം. അതെ അതെ അതെ.
അദ്ദേഹം വളരെ സാങ്കേതിക വാക്കുകൾ ഉപയോഗിക്കുന്നു. സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി, ഡിസോസിയേറ്റീവ് ഐഡന്റിറ്റി ഇങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നു.
ഉം.
മറ്റേ ഉറക്കത്തിൻ്റെ ആഴം അളക്കാൻ കഴിയുന്ന എന്തൊക്കെയോ കഴിവുകൾ കിട്ടുമെന്നും കൂടെ നടന്ന് നിങ്ങൾ കാണാൻ സാധനങ്ങൾ എറിഞ്ഞു പൊട്ടിക്കാനുള്ള കഴിവൊക്കെ കിട്ടുമെന്നും വളരെ ലെജിറ്റിമൈസ് ചെയ്താണ് പറയുന്നത്.
അളക്കാൻ പറ്റും. ഉം.
അതൊരു അപകടം പിടിച്ച കാര്യമാണ്. കാരണം ഇത് ഇന്ന് മോഡേൺ സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ച വരുമ്പോൾ ആൾക്കാർ അത് അന്ധവിശ്വാ അത് ഫാൻറ്റസി ആണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോ തിരിച്ച് തർക്കിക്കുന്നവരുണ്ട്. അത് സിനിമയല്ലേ? അല്ല. കാരണം ഞാനൊക്കെ കാണുന്ന ആ ഒരു കാലം എനിക്ക് ഓർമ്മയുണ്ട്. ഞാനിത് ശരിക്കും കരുതിയത് ഇതൊക്കെയാണ് സൈക്കോളജി എന്നാണ്.
ആണ്.
ഞാൻ ആ ആ തലമുറയിൽ നിന്ന് വരുന്ന ആളായതുകൊണ്ട് എനിക്കറിയാം ഞാൻ മാത്രമായിരിക്കില്ല അതിനകത്ത്.
ഉം.
ഒരുപാട് പേര് അന്ന് ആ സിനിമ കാണുമ്പോഴും ഇപ്പോഴുമോ ആ ധാരണ വെച്ചു വരുന്നവരുണ്ടാകും. അതിൽ കാണുന്നത് ഒരു റിയൽ സൈക്കോളജിക്കൽ ഫിനോമിനാണ് അല്ല എന്ന കാര്യം നമ്മൾ എടുത്ത് പറയണം.
ഉം.
ആ സിനിമ അങ്ങനെ ഒരു ജാമ്യം പോലും എടുക്കുന്നില്ല.
ഉം. ഉം. എഴുതി കാണിക്കേണ്ടതാണ് ശരിക്കും.
ആ അങ്ങനെയൊന്നുമില്ല.
ഉം.
നമ്മളിപ്പം റേപ്പ് ചെയ്തിട്ട് പുകവലിക്കുമ്പോഴത്തേക്കും പുകവലി പാടില്ല എന്ന് എഴുതി കാണിക്കുന്നതാണ് നമ്മുടെ സിനിമ. റേപ്പ് ഓക്കെയാണ്, പുകവലി പാടില്ല.
ഉം. പാടില്ല.
നമ്മൾ എഴുതി കാണിക്കുന്നതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഇത് എഴുതേണ്ടതാണ് പറഞ്ഞതുപോലെ.
ഉം.
പക്ഷെ അത് വളരെ ലെജിറ്റിമൈസ് ചെയ്ത് പോകുന്നു. അതൊരു അപകടമാണ്. കാരണം പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ നമുക്കറിയാം, ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഇന്നും ഈ നൂറ്റാണ്ടിലും മാനസികാരോഗ്യ പ്രശ്നങ്ങളെ കുറിച്ചിട്ടുള്ള ധാരണകൾ ഭയങ്കര വികലമാണ്.
ഉം.
എന്നാൽ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ വളരെ സാധാരണമാണ്.
ഉം.
അതൊരു മാനസികാരോഗ്യ പ്രശ്നമാണെന്ന് പോലും ആളുകൾക്ക് തിരിച്ചറിയാൻ പറ്റാത്ത വിധം വിദ്യാഭ്യാസത്തിൻ്റെയോ അവബോധത്തിൻ്റെയോ കുറവുണ്ട്. അതിനിപ്പോഴും മന്ത്രവാദം പോലുള്ള കാര്യങ്ങളിൽ ആശ്രയിക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേരുണ്ട്, ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു സമൂഹത്തിൽ മാനസികാരോഗ്യത്തെക്കുറിച്ചിട്ടുള്ള തെറ്റായ ചിന്തകൾ ഉണ്ടാക്കുന്നത് സോഷ്യലി ഡാമേജിങ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അതിനകത്ത് അപകടമുണ്ട്, നമ്മൾ മാറ്റേണ്ടതുണ്ട്.
ഉം.
പിന്നെ പോസിറ്റീവായിട്ടുള്ള സൈനും, ഞാൻ എപ്പോഴും അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ ഉദാഹരണമായിട്ട് എടുക്കുന്നത് കുമ്പളങ്ങി നൈറ്റ്സ് എന്ന് പറയുന്ന സിനിമയിലെ സൗബിൻ്റെ ക്യാരക്ടർ ഒരു തെറപ്പിസ്റ്റിനെ കാണുന്നൊരു സീനുണ്ട്. അത് ഞാൻ വളരെ പേഴ്സണലി ആ സീനിൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി.
ഉം.
കാരണം വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഈ പറഞ്ഞ പോലെ ബുൾഗാൻ വെച്ച് കണ്ണട വെച്ച ഒരു സൈക്യാട്രിസ്റ്റിന് പകരം നമ്മളെപ്പോലെ ഇരിക്കുന്ന ഒരു സാധാരണ മനുഷ്യൻ ഒരു പ്രൊഫഷണൽ എന്ന രീതിയിൽ അവിടെ ഇരിക്കുകയും ആ മനുഷ്യൻ്റെ മാനസിക പ്രശ്നങ്ങളെ ശ്രദ്ധിക്കുകയും ഒരു സാധാരണ മനുഷ്യനെ പോലെ പെരുമാറുകയും ചെയ്യുന്നു. അത് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്.
ഉം.
പിന്നീടും എനിക്ക് തോന്നുന്നു പല സിനിമകളിലും സമാനമായിട്ടുള്ള ചില ദൃശ്യങ്ങൾ കണ്ടതുകൊണ്ട് എനിക്ക് അക്കാര്യത്തിൽ ചെറിയ പ്രതീക്ഷയുണ്ട്.